Hi all, welcome to Blasters Arena. Kerala Blasters Portuguese താരമായ Thiago Alves ഇന്നലെയാണ് ക്ലബിനോട് ഗുഡ് ബൈ പറഞ്ഞത്. ബ്ലാസ്റ്റേഴ്സ് തന്നെയാണ് ഒഫീഷ്യലായിക്കൊണ്ട് അറിയിച്ചിട്ടുള്ളത്. കോൺട്രാക്റ്റ് റദ്ദാക്കുകയായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി സൂപ്പർ കപ്പിൽ കേവലം 2 മത്സരങ്ങൾ മാത്രമാണ് തിയാഗോ ആൽവസിന് കളിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഒരൊറ്റ മത്സരത്തിൽ പോലും 90 മിനിറ്റ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാനുള്ള ഒരു അവസരം ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ്. ഏതായാലും എന്തുകൊണ്ടാണ് ബ്ലാസ്റ്റേഴ്സ് വിട്ടത്, അതിൻ്റെ ഉത്തരം അദ്ദേഹം ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെ നൽകിയിട്ടുണ്ട്. അതായത് ഇന്ത്യൻ ഫുട്ബോളിലെ ഈ ഒരു അവസ്ഥ തന്നെയാണ് തന്നെ ഈ ഒരു തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത് എന്നാണ് Thiago Alves പറഞ്ഞിട്ടുള്ളത്. എൻ്റെ ഈ തീരുമാനം നിങ്ങൾ മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു എന്നും Thiago Alves കുറിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ ക്ലബിനോടും സ്റ്റാഫിനോടും സഹതാരങ്ങളോടും ഇവിടുത്തെ ആരാധകരോടും എനിക്ക് വലിയ നന്ദിയുണ്ട്. ആദ്യ ദിവസം മുതൽ തന്നെ നല്ല ഒരു വരവേൽപ്പാണ് എനിക്ക് ലഭിച്ചത്. വളരെ കുറഞ്ഞ സമയം മാത്രമാണ് ഞാൻ ഇവിടെ ചിലവഴിച്ചതെങ്കിലും ഒരുപാട് നല്ല ആളുകളെ പരിചയപ്പെടാനും നല്ല എക്സ്പീരിയൻസുകൾ ഉണ്ടാക്കിയെടുക്കാനും എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ദൗർഭാഗ്യവശാൽ ഈ അധ്യായം വളരെ വേഗത്തിൽ അവസാനിക്കുകയാണ്. അതിൻ്റെ കാരണം ഇന്ത്യൻ ഫുട്ബോൾ ഇപ്പോൾ നേരിടുന്ന ബുദ്ധിമുട്ടേറിയ സാഹചര്യം തന്നെയാണ്. എന്നെ നിങ്ങൾ മനസ്സിലാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ആശംസകൾ നേരുന്നു. ഇതാണ് Thiago Alves പറഞ്ഞിട്ടുള്ളത്. അതായത് ISL നടക്കുമോ എന്ന കാര്യത്തിൽ യാതൊരുവിധ ഉറപ്പുകളും ഇല്ല. അതുകൊണ്ടാണ് താൻ ഇപ്പോൾ Kerala Blasters വിടാനും ഇന്ത്യ വിടാനും തീരുമാനിച്ചിട്ടുള്ളത് എന്നാണ് Thiago Alves പറഞ്ഞിട്ടുള്ളത്. ഒരു നല്ല രൂപത്തിൽ ഇദ്ദേഹത്തിന്റെ കളി കാണാനുള്ള ഒരു ഭാഗ്യം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് ലഭിച്ചില്ല എന്നുള്ളത് തീർത്തും ദൗർഭാഗ്യകരമായ അല്ലെങ്കിൽ നിരാശാജനകമായ ഒരു കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.